ഹായ് എവരിബഡി, ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. നാളെ രാവിലെ ഒരു 8:30 മണിക്ക് ഞാനൊരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓൺലൈനായിട്ടേ പറ്റൂ. ഓരോരാളെ നേരിട്ട് വന്ന് കണ്ട് പറയാനോ അങ്ങനെയുള്ള സാഹചര്യമൊന്നുമില്ല. ഇപ്പം ഡിജിറ്റൽ യുഗമാണല്ലോ, പലരും കിണറിൻ്റെ ഉള്ളിലുണ്ട്, അത്രയും മേലോട്ട് കയറിയിട്ടില്ല. അപ്പോൾ ഈ ഡിജിറ്റൽ യുഗത്തിൽ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. അപ്പോൾ ഞാൻ നാളെ ഓൺലൈനായിട്ട് 8:30-ക്ക് ഒരു മീറ്റിങ്ങിന് വരുന്നുണ്ട്. എല്ലാവരും നിർബന്ധമായിട്ടും പങ്കെടുക്കണം. പിന്നെ വളരെ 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 പ്രാധാന്യമുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളെയും കൂടി കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി, നിങ്ങളെയും കൂടി ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിങ്ങാണ് അത്. നാളെ രാവിലെ 8:30-ക്കാണ്. അത് എൻ്റെ സാധാരണ പ്രതിഷേധ രീതിയായ കുളിസീനിലൂടെ തന്നെയായിരിക്കും മീറ്റിങ്ങും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇനിയുള്ള മീറ്റിങ്ങുകളിങ്ങനെ വളരെ പ്രാധാന്യമുള്ള മീറ്റിങ്ങുകൾ ഓൺലൈനായിട്ട് മിക്ക ദിവസങ്ങളിലും ഉണ്ടാവും. അപ്പം നാളെയാണ് എൻ്റെ ഒരു ഓൺലൈൻ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്കും കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ബോധിപ്പിക്കാനുണ്ട്. അപ്പം ആരും ലീവ് എടുക്കരുത്. എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും നാളത്തെ കാര്യം ദയവ് ചെയ്ത് മാറ്റി വെക്കുക. നാളെ രാവിലെ 8:30-ക്ക് എൻ്റെ ഓൺലൈൻ മീറ്റിങ്ങിന് എല്ലാ ജീവനക്കാരും എല്ലാവരും പൊതുജനങ്ങളും എല്ലാവരും പങ്കെടുക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പം നാളെ രാവിലെ 8:30-ക്ക് കാണാം. ഓക്കേ.